ಈಗಾಗಲೇ ಹಲವು ಕೆರೆಗಳು ವಿನಾಶದ ಅಂಚಿನಲ್ಲಿದೆ. ಈ ನಡುವೆ ಕಣ್ಣೂರಿನ ಪಯ್ಯನ್ನೂರು ನಗರಸಭೆ ತನ್ನ ವ್ಯಾಪ್ತಿಯ 15 ಕೆರೆಗಳನ್ನು ಸ್ವಾಧೀನಪಡಿಸಿಕೊಂಡು ನವೀಕರಣ ಮಾಡಿರುವ ಕಾಮಗಾರಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ಗಮನ ಸೆಳೆಯುತ್ತದೆ. ದಶಕಗಳಿಂದ ವಿನಾಶದ ಅಂಚಿನಲ್ಲಿರುವ ಪಯ್ಯನ್ನೂರಿನ 15 ಕೆರೆಗಳನ್ನು ಇದೀಗ ನವೀಕರಿಸಲಾಗಿದೆ. ಪುಂಚಕ್ಕಾಡು ಒನ್ನತ್ತಿ ಕೆರೆ, ಮಾಂಬಲಂ ಕಂತ್ರಲ್ಲಂ ಕೆರೆ, ಪುತ್ಯಂಕಾವು ಕೆರೆ, ಮಾಂಬಲಂ ಮೋಯಿಚೇರಿ ಕೆರೆಗಳು ಈಗಾಗಲೇ ನವೀಕರಣಗೊಂಡಿದೆ.
കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നഗരസഭയാണ് പയ്യന്നൂർ നഗരസഭ. 54.63 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള നഗരസഭയാണ് പയ്യന്നൂർ നഗരസഭ എന്ന് പറയുന്നത്. കുടിവെള്ളക്ഷാമം കൂടി പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നഗരസഭയുടെ ആസ്തിയിൽപ്പെട്ടിട്ടുള്ള കുളങ്ങൾ കണ്ടെത്തുകയും അതെല്ലാം കുറേ കാലപ്പഴക്കം ചെന്ന് മണ്ണെല്ലാം മൂടി കാടുകൾ കയറി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കുളങ്ങളൊക്കെ കണ്ടെത്തി നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നഗരസഭ നടപ്പിലാക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ഈ വർഷം അവസാനിക്കുന്നതോടുകൂടി 15ഓളം കുളങ്ങൾ നമുക്ക് പൂർണ്ണമായും ജനങ്ങൾക്ക് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താൻ പാകത്തിൽ നവീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്.
ಅಮೃತ ಯೋಜನೆಯಡಿ ಮಯಚೇರಿ ಕೆರೆ ಹಾಗೂ ಪುತ್ಯಂಗಾವು ಕೆರೆಗಳನ್ನು ಮೇಲ್ದರ್ಜೆಗೇರಿಸಲು 1 ಕೋಟಿ 10 ಲಕ್ಷ ರೂಪಾಯಿಯನ್ನು ವೆಚ್ಚ ಮಾಡಲಾಗಿದೆ.
ഈ കുളം ഇവിടെ വന്നതിന് ശേഷം വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും നല്ല രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ നാട്ടിലുള്ളവർ പയ്യന്നൂർ അമ്പലക്കുളം 1.5 കിലോമീറ്റർ അപ്പുറമുള്ള കുളത്തിലാണ് കുളിക്കാൻ പോലെ. ഇപ്പോൾ ഈ നാട്ടിലുള്ളവർ ഈ കുളം ഉപയോഗിക്കുന്നുണ്ട്.
അമ്മ ഇവിടെ പ്രവേശിക്കാൻ വീടെടുത്ത് വന്നാലേ ഇന്ന് പ്രവേശിക്കലുണ്ട്. കുടി നനവ് എല്ലാം ഉണ്ട് ഇതിൽ. ഇപ്പോൾ കുറേ കാലം കണ്ട് ഇത് മോശമായിട്ട് വെച്ചതുകൊണ്ട് അതിൽ ഉപയോഗിക്കില്ല. ഇപ്പം കുളം വൃത്തിയായതുകൊണ്ട് നീന്തുന്നു, കുളിക്കുന്നു.
ಪಯ್ಯನ್ನೂರಿನ ಈ ಕೆರೆಯನ್ನು 30 ಲಕ್ಷ ರೂಪಾಯಿ ವೆಚ್ಚದಲ್ಲಿ ಪುನರ್ನಿರ್ಮಿಸಲಾಗಿದೆ. ಕೇರಳದ ಪಯ್ಯನ್ನೂರು ನಗರಪಾಲಿಕೆಯ ಈ ಕಾರ್ಯ ಕರ್ನಾಟಕದ ಅಧಿಕಾರಿಗಳಿಗೆ ಪ್ರೇರಣೆಯಾಗಬೇಕಾಗಿದೆ. ಇರೋ ಕೆರೆಯನ್ನು ಮುಚ್ಚುವ ನಾವು ನೆರೆ ಬಂತು ಎಂದು ಅಳುತ್ತೇವೆ. ಈ ಮೂಲಕವಾದರೂ ಕೆರೆ ರಕ್ಷಿಸೋ ಕಾರ್ಯ ಕರುನಾಡಲ್ಲೂ ಶುರುವಾಗಲಿ.